അക്ബറും ആര്യനും ഇരുന്നിട്ട് ഇപ്പോൾ ഇവിടെ ഉള്ളവരിൽ അഞ്ച് കണ്ടസ്റ്റൻറ്റുകൾ ഫൈനലിൽ വരുന്നവരെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ലക്ഷ്മിയൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. എന്നാലും കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നതെന്ന് ആര്യൻ പറയുന്നു. സാബുമാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് ഓർക്കുക വാഴ എന്നുള്ള ഒരിതിലായിരിക്കുമെന്ന് അക്ബർ പറയുന്നുണ്ട്. ആദില നൂറ തങ്ങളുടെ പ്രശ്നങ്ങൾ ഓവർകം ചെയ്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരിത്രയും സപ്പോർട്ടില്ലാതെ ഇവിടെ നിൽക്കത്തില്ലെന്ന് ആര്യം പറയുന്നുണ്ട്. മോർണിംഗ് ടാസ്കിനകത്ത് അക്ബർ ലക്ഷ്മിയുടെ പേരാണ് പറഞ്ഞത്, ആരും ഓർക്കാത്ത ഒരാൾ എന്നുള്ള നിലയിൽ. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണ് ആര്യനും അക്ബറും കൂടി ഇരുന്നിട്ട്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നീ നിൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് അക്ബർ പറയുന്നുണ്ട്. ലക്ഷ്മി ആൾക്കാർ ആരും ഓർക്കാൻ സാധ്യതയില്ല, കാരണം ലക്ഷ്മി അത്രയും ഇതായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റേ അല്ലെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. വൈറ്റ് കാർഡായിട്ട് വന്നു കഴിഞ്ഞാലൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നതല്ലാതെ ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായ ഒരു രീതിയിൽ ഒന്നും ഒരു പേരും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബിഗ് ബോസ് ഹൗസിൽ പറ്റിയിട്ടില്ലെന്നാണ് പൊതുവെ കണ്ടസ്റ്റൻറ്റുകളുടെ എല്ലാവരുടെയും അഭിപ്രായം. വീക്കെൻഡ് ആയപ്പോഴത്തേനും എല്ലാവരും തമ്മിലിരുന്ന് സംസാരിക്കുന്നത് മറ്റുള്ള ആൾക്കാരെ പറ്റിയാണ്. ഇപ്പോൾ രാവിലെ ആദിലയും നൂറയും കൂടി ഇരുന്ന് മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളിൽ ആരാണ് ഫൈനൽ ഫൈവിൽ വരുന്നതെന്നുള്ളതിൻ്റെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ ഇപ്പം ആര്യനും അക്ബറും കൂടി ഇരുന്നിട്ടും ഇതേ കണക്ക് തന്നെയാണ് സംസാരിക്കുന്നത്. തങ്ങളുടെ കാര്യം മാത്രം പറയത്തില്ല, പക്ഷേ വീക്കായിട്ടുള്ളവർ മറ്റുള്ള എല്ലാവരുടെയും പേരുകൾ പറയുന്നുണ്ട്. എല്ലാവർക്കും എന്തായാലും ഉള്ളിലൊരു ഭയമുണ്ട്, ആരാണ് ഈ ആഴ്ച ആരാണ് ഈ ആഴ്ച പോകുന്നത്, അതുപോലെ ഫൈനൽ ഫൈവിലൊക്കെ ആരാ വരുന്നതെന്നുള്ളതിൻ്റെ ചർച്ചയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റുകൾ മാത്രം അവിടെ നിൽക്കാൻ സാധിക്കട്ടെ, അവർക്ക് മാത്രം പ്രേക്ഷകർ വോട്ട് ചെയ്യും. ഈ ആഴ്ചത്തെ എവിക്ഷനിൽ ആരൊക്കെ പോകുന്നെന്ന് നാളെ അറിയാൻ പറ്റും.